അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ടിപ്പു ഇവിടെയുണ്ട്.
1299-ത്തെ.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് സംഭവം. അതായത് നമ്മുടെ ഇന്ത്യയിലെ ടിപ്പു സുൽത്താന്റെയും അതിന്റെ കടുവയുടെയും സ്കൾപ്ചറാണ് ഈ കാണിച്ചു വെച്ചിരുന്നത്.
നമ്മുടെ സ്വന്തം നാട്ടിലെ കടുവയുടെ.
ടിപ്പൂസിന്റെ ടയറാണത്.
ലണ്ടനിലെ മ്യൂസിയത്തിൽ നമ്മുടെ നടരാജ വിഗ്രഹം.
Victoria and Albert Museum.
ഇതിന്റെ ഉള്ളിൽ മൊത്തം ഈ മാർബിളിന്റെ പ്രതിമകളാണല്ലേ. MallusinUKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ലണ്ടൻ ട്രിപ്പ് ആട്ടോ. UK വന്നതിന് ശേഷം ഞങ്ങളുടെ ഫസ്റ്റ് ലണ്ടൻ ട്രിപ്പാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോയിൽ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പോണതിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട്.
ബാഗ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ ബാഗുകളാണ്, അതാണല്ലോ നമുക്ക് അലൗഡ് ആയിട്ടുള്ളത്. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അതിനിടയിൽ ഗ്ലാമറൊക്കെ നോക്കി സെറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ടുവിടുന്നത് നമ്മുടെ സുഹൃത്തായ അരുൺ ഭായി ആണ്. അപ്പോൾ അരുൺ ചേട്ടൻ ഇപ്പോൾ തന്നെ ഇവിടേക്ക് എത്തും. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകണമൊക്കെ ഉള്ള തയ്യാറെടുപ്പൊക്കെ എല്ലാം കഴിഞ്ഞു. മമ്മി ഓക്കെ അല്ലേ? നെഹ്മ റെഡി നെടില്ലേ?
പിന്നല്ലാതെ എല്ലാവരും റെഡി ആയിട്ടിരിക്കണേ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ. നമ്മുടെ പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരുണിന്റെ സുഹൃത്തിന്റെ വണ്ടി എത്തിയിട്ടുണ്ട്. അരുൺ. അപ്പോൾ നമ്മുടെ യാത്രയിൽ നമ്മൾ എയർപോർട്ടിലേക്ക് ആക്കുന്ന അരുൺ ഭായി കേട്ടോ. അരുൺ ഭായി കൃത്യസമയം പാലിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ബാഗ് നോക്കിയെന്ന് നീ ഇതിനകത്തിരിക്കണ്ടാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇതോ അതെ, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കാട്ടോ, ആൾക്കാർ ക്യൂ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബോഡി, അതെ, ബോഡി ചെക്കിംഗ് ഒക്കെ ചെക്ക് കഴിഞ്ഞു കേട്ടോ.
നമ്മുടെ ഫസ്റ്റ് ചെക്കിങ് കഴിഞ്ഞു.
ഞങ്ങൾ അടുത്ത സെക്കൻഡിലേക്ക് പോണ്.
അപ്പോൾ ഞങ്ങളിത് ഫ്ലൈറ്റിന് ഇവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഞങ്ങളുടെ ഗേറ്റ് നമ്പർ തെളിഞ്ഞിട്ടില്ല. 6:10 ആകുമ്പോഴേക്കും തെളിയും. എന്നിട്ടില്ല ഗേറ്റ് നമ്പർ തെളിഞ്ഞിട്ടില്ല, തെളിഞ്ഞിട്ടില്ല.
അപ്പൊ ഞങ്ങളുടെ ഫ്ലൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ അകത്തേക്ക് കയറുന്നു. ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്.
ഞങ്ങളപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാറായിട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാറായിട്ടോ. ഇപ്പൊ നാനേമ്മ കുഞ്ഞിപ്പെണ്ണോടെ കിടന്നു. ചേട്ടായിയോടെ ഫോണൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങിട്ടോ.
അപ്പൊ നമ്മൾ സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിലെത്തി.
അതെ അതെ,
കറക്റ്റ് 7:45-ന് തന്നെ ഷാർപ്പ് എത്തി.
1 hour journey.
Okay, അപ്പൊ ഇനിയിപ്പോ നമ്മള് റൂട്ടൊക്കെ കണ്ടുപിടിക്കണം.
അല്ലേ? അതെ, ലണ്ടനിൽ അങ്ങനെ ലാൻഡ് ചെയ്തു.
അതെ, നല്ല നല്ല
യാത്രയൊക്കെ സുഖമായിരുന്നു. പോണ്ട സ്ഥലം പറയുന്നില്ല.
Victoria and Albert Museum, അവിടേക്കാണ് ഞങ്ങൾ ഫസ്റ്റ് പോണത് കേട്ടോ.
അതെ, നമ്മൾ ഫസ്റ്റ് വിക്ടോറിയ മ്യൂസിയത്തിലേക്കാട്ടോ പോകുന്നത്. അപ്പൊ നമ്മൾ ബസ് കോച്ച് പിടിച്ചാട്ടോ പോകുന്നത്. കയറിക്കാൻ ചെയ്തു.
മാർബിൾ ആർച്ചിലേക്ക് പോണേ. അവിടെ നിന്ന് Victoria and Albert മ്യൂസിയത്തിലേക്ക്.
ആ ബസ് എടുത്തു കേട്ടോ.
ഫോണൊക്കെ എല്ലാവരും കയ്യിലില്ലേ നോക്കി.
ഞങ്ങളിപ്പോ അതെ നമ്മുടെ സ്റ്റോപ്പിന്റെ പേരെന്താ?
Marble arch.
അതെ, മാർബിൾ ആർച്ച് എന്ന് പറഞ്ഞ സ്റ്റോപ്പിലെത്തി കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. വിക്ടോറിയയിലേക്ക് ഇവിടുന്നാണ് അടുത്ത ബസ് പിടിച്ച് പോണേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. അപ്പം അതിന് വേണ്ടി ഏതെങ്കിലും ഷോപ്പിലേക്ക് കയറാണ്. അപ്പോൾ ഇവിടുന്നാട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് ഇവിടുന്നാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളങ്ങനെ വീണ്ടും വണ്ടിയിൽ കയറി ഞങ്ങൾ എവിടേക്ക് എത്തി?
നമ്മള് മാർബിൾ ആർച്ചിന്ന് അവിടെ നമ്മൾ അണ്ടർഗ്രൗണ്ട് വഴിയായിട്ട് പോണേ. അപ്പൊ ഇപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നേക്കാണ് അണ്ടർഗ്രൗണ്ടിന്റെ.
നീതു നീതു
അപ്പൊ നമുക്ക് ഇതിന്റെ രീതികളൊന്നും അറിയില്ല. നമ്മുടെ നോർത്തേൺ അയർലൻഡിൽ ഈ സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അണ്ടർഗ്രൗണ്ടിന്റെ സിസ്റ്റങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിഞ്ഞിട്ട് വേണം. നമുക്ക് ചോദിച്ചറിയാട്ടോ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കണേ.
ആ
ബാഗെന്നല്ല.
നീതു
അമ്മ ചില ചൈൽഡ് എന്ന് പറഞ്ഞാ പോരായിരുന്നോ?
അപ്പൊ നമ്മൾ അണ്ടർഗ്രൗണ്ടിലൂടെയാണ് പോണത്.
ചൈൽഡ് അത്ര എന്റെ ടിക്കറ്റ് കിട്ടിട്ടോ.
ആദ്യമായിട്ടൊരു ട്യൂബിൽ കയറാൻ പോണേ.
അതെ, ട്യൂബിലേക്ക് കയറാൻ പോണ എന്റെ
ആദ്യമായിട്ടൊരു ട്യൂബിൽ കയറാൻ എസ്കലേറ്റർ ആണെങ്കിൽ നല്ല സ്പീഡിൽ.
എന്റെ വൺ ഡേ ടിക്കറ്റാണിത്.
നേഹയുടെ.
വൺ ഡേ ടിക്കറ്റാണിത്.
അത് ഓയിസ്റ്റർ കാർഡ് വഴി അവളെടുത്തതാട്ടോ.
ഞാൻ ചൈൽഡ് ആയതുണ്ടെങ്കിൽ
ഓയിസ്റ്റർ കാർഡ് വഴി അവളെടുത്തത്.
അതെ, അപ്പൊ നമ്മൾ ഓയിസ്റ്റർ കാർഡ് വഴി ആണ് ഇന്നത്തെ ട്രാവലിംഗ് നടത്തുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ വരുന്ന മുതലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ട്യൂബിലാണ്. ട്യൂബിലൂടെ നമ്മുടെ ഫസ്റ്റ് യാത്ര കേട്ടല്ലേ?
അത് തന്നെ. നമ്മൾ ഇതിനു മുമ്പ് അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോയിട്ടില്ലല്ലോ. ട്രെയിനിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ സംഭവം എന്നതാണെന്ന് നമുക്കൊരു പിടുത്തമില്ല.
ഇതിലാണോ?
ഇത് ചെയിൻ വഴി ഇതിന്റെ സിസ്റ്റം അല്ല.
ഇതിന്റെ മുകളിൽ.
Oh my goodness.
നമ്മളിപ്പോ ട്യൂബില് യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ട്യൂബിലാണ്, അണ്ടർഗ്രൗണ്ട് ട്യൂബിൽ കൂടെ ഉണ്ടോ പോണേ. നമ്മൾ വിക്ടോറിയ മ്യൂസിയത്തിലേക്കാണ് ഫസ്റ്റ് പോണേ. എടാ, അപ്പൊ നമുക്ക് ഇനി ഇതിലേക്കാണ് പോണ്ടേ? ഇതിലേക്കാ പോണ്ടേ?
ആ
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എത്തിയിട്ടോ. എവിടെയാണ് ഹേ?
Victoria and Albert Museum ആണ്.
അതെ, നമ്മുടെ ഫസ്റ്റ്
ഡെസ്റ്റിനേഷൻ ആണിത്.
അതെ, അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇവിടെ നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറായിരിക്കുകയാണ്, ഞങ്ങൾ കാണിച്ചു തരാം.
അതെ, നമുക്കപ്പോൾ മ്യൂസിയത്തിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മാപ്പൊക്കെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയാ നോക്കിയത്?
അപ്പൊ ദേ ഇവിടെ ഒരു മാപ്പ് ഇരിക്കുന്നുണ്ട്, മാപ്പ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നമുക്ക് ഈ മാപ്പ് നോക്കിയാണ് ഇവിടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത് ഇപ്പം നമ്മൾ കയറി ചെല്ലണത് യൂറോപ്പിൽ 1600 മുതൽ 1815 വരെയുള്ള കാലഘട്ടത്തിൽ ഉപയോഗിച്ച ആഭരണങ്ങളും പാത്രങ്ങളും ഡ്രസ്സുകളും ഒക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഈ മ്യൂസിയം കൂടുതലും ഏഷ്യ, വടക്കേ ആഫ്രിക്ക, വടക്കേ അമേരിക്ക, യൂറോപ്പ് എന്നീ സ്ഥലങ്ങളിലെ സംസ്കാരങ്ങൾ പുരാതന കാലം മുതലുള്ളതാണ് ഇവിടെ ഉൾക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് കാണാൻ പറ്റും.
അതെ, അവിടുത്തെ കലാരൂപങ്ങളും അതുപോലെ തന്നെ കൊത്തുപണികൾ, അങ്ങനെ ശില്പങ്ങൾ, പണ്ട് ഉപയോഗിച്ചിരുന്ന ഓരോ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പോകുന്നത്.
നമുക്ക് ഓരോ അതന്നെ. ഇതിലെ മെയിൻ കാഴ്ചകൾ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിത്തരങ്ങൾ, പണ്ടത്തെ ഗ്ലാസ്സുകൾ, വസ്ത്രങ്ങൾ, വെള്ളിപ്പാത്രങ്ങൾ, ഇരുമ്പിൻ്റെ പണികൾ, ആഭരണങ്ങൾ, ഫർണിച്ചറുകൾ, ഇതിൻ്റെയൊക്കെ ഒരു ശില്പങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ ഏറ്റവും വലിയ സമഗ്ര ശേഖരമാണ് ഇവിടെ എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
ഉടുപ്പിനെ പറ്റിയാ പറഞ്ഞേ. 1785-ന്റെ ഉടുപ്പാണ്.
അന്നത്തെ രാജകീയ സംഭവം അല്ലേ?
ബെഡ് ചാമ്പർ, നമ്മുടെ എന്തെന്നാ ഊഞ്ഞാലാട്ടൂഞ്ഞാലെന്ന്.
ആ കാലഘട്ടത്തിൽ ഇത്ര സെറ്റപ്പിലാക്കിയായിരുന്നു അല്ലേ? ആ അന്നത്തെ വലിയൊരു ഫ്ലവേഴ്സ് അല്ലേ?
Digital cultural media sports department sponsor ചെയ്യുന്ന ഒരു നോൺ ഡിപ്പാർട്ട്മെന്റൽ പബ്ലിക് ബോഡിയാണ് ഈ മ്യൂസിയം. ഇതിൽ നമുക്കിതിൻ്റെ പഴയ ചരിത്രത്തെ പറ്റിയുള്ള വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇപ്പൊ നമ്മൾ കണ്ടത് അങ്ങനത്തെ ഒരു വീഡിയോസാണ്.
വരച്ചതാണിത്.
അരെ
ഗോബ്രിയാസ് ഡോട്ടർ. 1770.
ഇത് നോക്കി, ഇത് നോക്കി, ഇത് അന്നത്തെ നല്ല സൂപ്പറായിട്ടുള്ള ഫർണിച്ചർ സംഭവം അല്ലേ?
ഗോൾഡൻ.
അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഒരു പ്രത്യേക സംഭവം.
ചായപ്പോട്ട്, ചായക്കപ്പ്, ഇത്രയും കുഞ്ഞ് നമ്മുടെ ഈശോ തിരുവത്താഴം.
അപ്പൊ ഈ കലാകാരനാണ് ഇത് ഉണ്ടാക്കിയത്.
ഇത് ഈ സംഭവം
ആ ജി 740-ല്.
ചിലപ്പോൾ അതൊക്കെ പോയിട്ട് റീ ഉണ്ടാക്കിയേണ്ടായിരിക്കും.
ആ അക്കാദമിയിലെ.
ഇതിപ്പോ സംഭവം അടിപൊളിയാട്ടോ.
ഞാൻ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്.
ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ ഛായാചിത്രങ്ങളുടെയൊക്കെ ഒരു ലോകത്തേക്കാണ്.
ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് പഴച്ചാറുകൾ കൊണ്ടും പണ്ട് നമ്മുടെ ഈ നമ്മൾ പള്ളികളിലൊക്കെ കണ്ടിട്ടില്ലേ അതുപോലത്തെയുള്ള
അതെ, പുരാണ അമ്പലങ്ങളിലും പള്ളിയിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഈ പണ്ടത്തെ ഇലകളും പഴച്ചാറുകളെ വെച്ച്, പഴച്ചാറുകളും ഇലകളുടെ അതിൻ്റെ ചാറുകളൊക്കെ വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന,
ആ ഇലച്ചാറുകൾ നല്ല അടിപൊളിയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും വർഷം പഴക്കം ഉണ്ടായിട്ടും എന്ത് പുതുമയോടെ അതവിടെ കാണുന്നു.
അതെ, കേടുവരാതെ നിലനിർത്തിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ എത്തുന്നത് ആയുധങ്ങളുടെ ഒരു വലിയൊരു ശേഖരണത്തിലേക്ക് കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
കുറേ ആയുധങ്ങളും അങ്ങനത്തെ
അതായത് അമ്പും വില്ല് കോടാലി.
എല്ലാം ഉണ്ട്. ഇത് അന്ന് വേട്ടയാടപ്പെട്ട മൃഗങ്ങളുടെ തോലുകളൊക്കെ ആ സംഭവമൊക്കെയാണ് ഇവിടെ പടത്തിൽ കാട്ടിയിരിക്കുന്നത്. കണ്ടോ, അതേ ശേഖരങ്ങൾ കണ്ടോ. ഇതാണ് അമ്പും വില്ലും എത്തി, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ആയുധങ്ങളുടെ ഒരു ശേഖരം തന്നെയാണ്.
665-ലെ ക്ലോക്ക്.
എത്ര? 1000
665-ലെ
665. വടക്ക് നോക്കിയന്ത്രം എന്നൊക്കെ പറയും.
അന്നത്തെ ദശ. ഓ ഇടി, ഇത് നോക്കിയടി, ഇത് നോക്കിയേ, ഇതൊരു ഭംഗി, ഇത് നോക്കിയേ.
ഇത് സംഗീതോപകരണ.
സംഗീതോപകരണം ഇതാ, ഇത് സംഗീതോപകരണം ഇങ്ങനെ അങ്ങോട്ടില്ലേ?
എന്തത്?
എന്തോ സംഗീതോപകരണം പറയണേ.
ആ ദേ അപ്പൊ പിയാനോ വേണ്ട.
ആ, അതെന്തോ കോൾഡിനൊക്കെ സെറ്റ് ചെയ്താണ്.
ഇത് മൊത്തം 1600. ജൂയിഷ് ആളെ പഠിപ്പിക്കണ്ട ജൂയിഷിനെ കുറിച്ചിട്ട്, ജൂയിഷ് വർഷിപ്പിംഗ്.
വാ, ഈ ഒരു സെക്ഷൻ ജൂതവംശത്തിന്റെ കുറെ ഓർമ്മകളാട്ടോ.
ആ അവിടെ വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ല, പിന്നെ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് പിയാനോ സംഭവങ്ങളൊക്കെയാണെന്ന് മനസ്സിലായത്.
തൊടാൻ പാടില്ല നേഹ, അങ്ങനത്തെ സ്ഥലത്തൊന്നും, അങ്ങനത്തെ സ്ഥലത്തൊന്നും തൊടാൻ പാടില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു, ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അവിടുത്തെ എന്താണെന്ന് അറിയില്ല, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ എന്തൊക്കെയാണ്.
അതെ, ഓരോ കാലഘട്ടം ഓരോ ഭാഗത്തായിട്ടാട്ടോ നമ്മളിങ്ങനെ കറങ്ങുകയാണ് ഈ കൊട്ടാരത്തിന്റെ മ്യൂസിയത്തിന്റെ ഉള്ളില്.
എന്തത് അടുത്ത എങ്ങോട്ടാണോ പോണേ? വലിയൊരു മ്യൂസിയമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഇവിടേക്ക് റൈറ്റിലേക്ക് ഒരു സംഭവമാണ് കാട്ടിയാണ്. ഞങ്ങൾ അവിടേക്ക് പോയി നോക്കാണ് എന്തൊക്കെയാണ്. എന്തായാലും വലിയൊരു ഹാളിലേക്കാണ് എത്തിച്ചേർന്നതാണ്. അപ്പോൾ ഇവിടുന്ന് വേണം ഇനി നമുക്ക് എവിടേക്കാന്ന് വെച്ചാൽ പോകണമെങ്കിൽ. നടന്ന് ക്ഷീണിച്ചിട്ടുള്ളവർക്ക് അവിടെ നിന്ന് ചായയും കാപ്പിയൊക്കെ കുടിക്കാനുള്ള സൗകര്യം ഉണ്ട്, അതിനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്.
വേണോന്ന്.
ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. ഇവിടെ നമ്മൾ
കാണാൻ വന്ന് 300 മുതൽ 1500 വരെയുള്ള കാലഘട്ടത്തിലാന്ന് പറയണ കേട്ടോ. അപ്പൊ ഒത്തിരി പഴയതായിരിക്കും.
അതെ, അപ്പോൾ നമുക്ക് ഇനി അവിടേക്ക് പോകാൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാ എന്താ നോക്കാം. ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ പഴയ കാലത്തെ ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ഇരിക്കുന്നുണ്ട് സെറ്റായിട്ട്.
ഇതത്ര മോഡേൺ ആയിട്ടില്ല, നമ്മൾ നേരത്തെ കണ്ട അത്ര ഇതായിട്ടില്ല, ഒത്തിരി പഴയതായതുകൊണ്ട്. ഒക്കെ കല്ലിലുള്ള സംഭവങ്ങൾ ഇവിടെ കൂടുതലും കേട്ടോ.
ഇത് നമ്മുടെ മാമോദിസ കല്ല് മാതിരി ഇരിക്കണ്ടല്ലോ കണ്ടിട്ട്.
അതെ, പണ്ടത്തെ തൂണുകളൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ കാണാനായിട്ട് ശരിക്കും പറഞ്ഞാൽ കൊത്തുപണികളാണ് ഇതിൽ മെയിൻ നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയാനുള്ളത്.
ഉണ്ട് പണ്ടത്തെ ഒരു എന്തൊരു കൊട്ടാരത്തിൻ്റെ ഒരു രൂപകൽപ്പനയായിട്ടാണ് കൊത്തി വെച്ചത്.
അതന്നെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മാർബിൾ പോലത്തെ സംഭവത്തിൽ കല്ലിലൊക്കെ കൊത്തിയ ശിലായുഗത്തിലെ ഉള്ള ഒരു അതൊക്കെ മതിലുകളാണ് ഈ കാണുന്നത് അന്നത്തെ കാലഘട്ടത്തില്.
ആ ഒരു തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ. അത് തന്നെ അത് ഇവിടേക്ക് കൊണ്ടുവന്നേക്കണത് കണ്ടോ. ഇത് ഉണ്ട് എന്തോ ഒരു
പണ്ടത്തെ കാഹളം മുഴക്കണ സംഭവങ്ങളൊക്കെ ആനക്കൊമ്പിന്റെ കണ്ടോ. ഇവിടെയൊക്കെ ശില്പങ്ങളാണ് മെയിനായിട്ടും. അതായത് ഒത്തിരി പഴയ കാലഘട്ടമാണ്, 300 കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി പഴയതാണ്. എന്നിട്ടും അന്നത്തെ കാലത്ത് ഇത്രയും അതെ.
അതെ. അങ്ങനെ ഈ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് രണ്ട് പുതിയ കാലഘട്ടത്തിൽ രണ്ടുപേർ കൈപിടിച്ച് പോരുകയാണ്.
ഇടയ്ക്ക് ഞങ്ങൾ ഓരോ റീൽസൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്.
ഇത് വേണ്ട അന്നത്തെ ഇത് ഒരു അതെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ സൈഡ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഈശോയുടെ നമ്മുടെ
നല്ല
ഈ കാലഘട്ടത്തിൽ അതൊക്കെ കാണുന്നുണ്ട്.
കുരിശൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.
ഇതിങ്ങനെ നമ്മൾ ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലോട്ട് കയറുമ്പോൾ അതിലും നല്ലത്, അടുത്ത റൂമിലോട്ട് കയറുമ്പോൾ അതിലും നല്ലതെന്ന് പറയണ പോലെയാണ്.
അതെ അതെ, ഓരോ കാലഘട്ടം മുമ്പ് എല്ലാം അടിപൊളിയാണ്. അതേപോലെ ഒരു തലയില്ലാത്ത ഒരു പ്രതിമയായിട്ടത്.
പ്രതിമയുണ്ടെന്ന് അത് എന്തെങ്കിലും ഒരു ഇതായിരിക്കും.
അതായത് ഒരു വർഷത്തെയാണത്, ആ കാലഘട്ടത്തിലെ തന്നെ.
കണ്ടോ, ദേ നമ്മുടെ യേശു ക്രിസ്തു.
അങ്ങനെ
ഇങ്ങനെ കൊണ്ടുവന്നാണ് ആ ഫ്രണ്ടിലിരിക്കുന്നത്. ഇതൊരു വലിയ ബുക്കാണ്. ഇതെന്ന് പറയുന്നത് 1470-ൽ ഉണ്ടാക്കിയതാണ്. എന്തൊരു വലിയ ബുക്കാണല്ലേ, വലിയ കൈയക്ഷരമാണ്.
എത്രയോ വർഷം പോലെ
ഇത് എന്നതാ?
എന്താ
ഇത് ഏഞ്ചൽ ഗബ്രിയേൽ ഇവിടെ എഴുതി വെച്ചേക്കണേ കേട്ടോ. നമ്മുടെ മാലാഖ ഗബ്രിയേൽ മാലാഖയുടെ രൂപകൽപ്പന.
1350-ാണിത്.
ഇത് ഒരുപാട് സംഭവങ്ങളൂടെ കാണാൻ കേട്ടോ. ഓരോ കാലഘട്ടം, ഓരോ നിലയിലും ഓരോ കാലഘട്ടം.
എന്താ കൊറേ ക്ലോക്ക് ഉണ്ട്, പിന്നെ പലതരം ആളുകൾ വസിച്ചിരുന്ന ഡ്രസ്സുകളുണ്ട്, പിന്നെ കൊറേ ഫർണിച്ചേഴ്സ്.
ഒത്തിരി.
കൊറേ ആർട്ടുണ്ട്.
അപ്പോൾ അടുത്ത് നമ്മൾ പോകുന്ന കുറേ രൂപങ്ങളാണ്. ആ രൂപങ്ങളുടെ പ്രത്യേകത എല്ലാം കിടന്ന ആ രൂപങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന രീതിയിലാണ്.
അതായത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും അല്ലെങ്കിൽ അവരുടെ രാജകുമാരന്മാരുടെ അവരുടെയൊക്കെ രൂപങ്ങളാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചേക്കണത് കേട്ടോ. നല്ല
അത് രൂപങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്ന രീതിയിലുള്ള രൂപങ്ങളാണ്.
അതേ ഷേപ്പിൽ അവരുടെ അതേ രൂപത്തിലാണ്. കുറേ ആർട്ടിസ്റ്റുകൾ പേര് എഴുതിയിട്ടുണ്ട്, ഇന്ന ആൾക്കാരാണ് കൊത്തി കൊത്തി ഉണ്ടാക്കിയെന്ന്. കുറേ ആൾക്കാർ പേര് എഴുതിയിട്ടില്ല, അൺനോൺ എന്ന് പറഞ്ഞാണ് എഴുതിയേക്കുന്നത്. പക്ഷെ കുറേ ഉണ്ട് നമുക്ക് കാണാനായിട്ട്. അവിടെ നടന്ന് നമുക്ക് ഓരോരുത്തരെയും വായിച്ച്.
വേണ്ട, ഇതിപ്പോൾ വേണ്ട, ഇതിപ്പോൾ ഒത്തിരി ഉണ്ട് ഇങ്ങനെ തുടങ്ങി. അതൊക്കെ എല്ലാ രൂപങ്ങളും ഇങ്ങനെ കിടക്കണ രീതിയിലുള്ള രൂപങ്ങളാണ് അതൊക്കെ.
ആദ്യം ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ
എല്ലാം കണ്ട പ്രതിമകൾ കണ്ട,
കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെയാന്ന് ഓർത്തു. പിന്നെ വായിച്ചു വന്നപ്പോഴാണ് ഇസബെല്ല രാജകുമാരി അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ രാജകുമാരിമാരുടെ പേരുകൾ ഞങ്ങൾ കണ്ടത്.
രാജകുമാരനും രാജകുമാരി എല്ലാം ഉണ്ട്.
അതെ, എല്ലാവരും ഉണ്ട് അവിടെ.
കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒത്തിരി ആൾക്കാർ, എനിക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷുകാരൊക്കെ കൂടുതലും സമയം ചെലവഴിക്കുന്ന, അല്ലെങ്കിൽ ഔട്ട് ഓഫ് കൺട്രി പീപ്പിൾ ഇതേമാതിരി കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഇങ്ങനത്തെ സംഭവങ്ങളുടെ ഉള്ളിലാണ്.
അതെ, ഇവർക്ക് ഈ പുരാവസ്തുക്കളോടൊക്കെ ഭയങ്കര ഒരു ക്രേസ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മ്യൂസിയം കാണാൻ ചുരുങ്ങിയത് ഒരു 3 മണിക്കൂറെങ്കിലും വേണമെന്നാണ് പറയണത് നമുക്ക് ചുറ്റിക്കറങ്ങി കാണാൻ.
അതെ, 2.5-3 മണിക്കൂർ വേണം എല്ലാം ചുറ്റി കറങ്ങി ഇത് ഭംഗിയായിട്ട് കണ്ടു തീർക്കണമെങ്കിൽ. കാണാനുണ്ട് കേട്ടോ, അത്രമാത്രം കാണാനുണ്ട്. അതാണ് ഏറ്റവും പ്രാധാന്യം. ഇതിപ്പോൾ കണ്ടോ, ഒരു വലിയൊരു തൂണാണ്. ഈ ഒരു തൂണുമേ എന്തോ എത്രമാത്രം രൂപങ്ങളെ കൊത്തി വെച്ചേക്കണെന്ന് വെച്ചാൽ എണ്ണി തീരാത്തത്ര രൂപങ്ങൾ.
ആ തൂണിന്റെ വലിപ്പം തന്നെ കണ്ടോ, എന്തൊരു വലുതാന്നറിയോ.
ഇവിടെ വലിയൊരു തൂണാട്ടോ. എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
അപ്പോൾ ദേ നമ്മളിനി അടുത്ത സെക്ഷനിലേക്ക് പോവാൻ കേട്ടോ. അവിടെയും ഇതുപോലെ നമ്മൾ ഏത് ഡോറിലേക്ക് നോക്കുമ്പോഴും ഓരോ സംഭവങ്ങളാണിത്. ഇത് നമ്മൾ ഫുൾ മാർബിളിന്റെ പ്രതിമകളാട്ടോ. ഈ ലെയർ ഫുള്ളും കാണാൻ പറ്റുന്നത് മാർബിൾ പ്രതിമകളാണ്. കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ പ്രതിമകളാണ് കൂടുതലെന്ന് എനിക്ക് തോന്നണേ.
ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഈ മാർബിളിൻ്റെ പ്രതിമകളാണല്ലേ. ഓരോ കാലഘട്ടത്തിലെ രാജാവും അതുപോലെ തന്നെ പല കാര്യങ്ങളും പ്രതിമകൾ കൂടെ തന്നെ ഇവിടെ വീണ്ടും സൃഷ്ടിച്ചേക്കാണ് ഇങ്ങനെ.
ഒരു പ്രത്യേക ഭംഗിയായി മാർബിൾ പ്രതിമകൾ കാണാൻ തന്നെ കേട്ടോ. നല്ല അടിപൊളി ഫീലിങ്സ് ആണ്.
ഏത് സൈഡിലേക്ക് നോക്കിയാലും പ്രതിമകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ ഓരോ പ്രതിമകൾ എല്ലാം അതിൻ്റെ അടിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
വഴികാട്ടി പോലെ മുന്നോട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പറയുന്നത്.
അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ സ്വന്തം സെക്ഷനായ, അതെ, ഏഷ്യൻ സെക്ഷനിലേക്കായിട്ട് പോകാൻ പോകുന്നത്.
ഏഷ്യയുടെ സെക്ഷനിലേക്കാണ്
അപ്പോൾ ഏറ്റവും ആകർഷണമായിട്ട് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ
നമ്മുടെ ടിപ്പു സുൽത്താൻ, ടിപ്പു ടൈഗർ.
അപ്പോൾ ഏഷ്യൻ സെക്ഷനിലെ ഒരു ഫേമസ് സംഭവമാണ് അപ്പോൾ നമ്മൾ കാണാൻ പോണത് കേട്ടോ.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് സംഭവം. അതായത് നമ്മുടെ ഇന്ത്യയിലെ ടിപ്പു സുൽത്താന്റെയും അതിന്റെ കടുവയുടെയും സ്കൾപ്ചറാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്.
നമ്മുടെ സ്വന്തം നാട്ടിലെ കടുവയുടെ എന്താ ടിപ്പുവിൻ്റെ ടൈഗർ പട്ടാളക്കാരെ ആക്രമിക്കുന്ന ഒരു സംഭവമൊക്കെയാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എനിക്ക് വേണേ ഈ ഒരു ടൈഗറും അതിൻ്റെ സംഭവം എനിക്ക് വേണേ ഈ
ഈ Victoria മ്യൂസിയത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറയണത് കേട്ടോ.
പറയണത്. ഇന്ത്യൻ സെക്ഷൻ്റെ അതായത് ഏറ്റവും അട്രാക്ഷനായിട്ട് കാട്ടിയിരിക്കുന്നത് ടിപ്പുവിൻ്റെ ടൈഗർ ആക്രമിക്കുന്ന ഒരു സംഭവമാണ് കാട്ടിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അത് ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ബാക്കിലോട്ട് ചെല്ലുന്തോറും ടിപ്പുവിന്റെ ഡ്രസ്സും ടിപ്പുവിന്റെ ആയുധങ്ങളും അതിന്റെ എല്ലാ ശേഖരങ്ങളും ഇതിന്റെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ സെക്ഷനിലേക്ക് അങ്ങോട്ട് പോവാം.
ഇതല്ലേ ഈ സംഭവം?
ഇത് നമ്മുടെ മൈസൂർ കൊട്ടാരത്തിന്റെ മൈസൂർ ഹൈദരാലി ആൻഡ് ടിപ്പു സുൽത്താൻ.
മൈസൂർ കൊട്ടാരം. ആ ആ ആ
നമ്മൾ പോയിണ്ടോ അമ്മേ?
ആ,
ഓ, ഇതെല്ലാം ഓർമ്മയില്ലേ മൈസൂർ കൊട്ടാരം പോയത്?
ആ, ഇത് ടിപ്പു സുൽത്താൻ ഉപയോഗിച്ച ടെലസ്കോപ്പ്.
ഏത്? അതാ ആ വാളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മൊത്തത്തിൽ ടിപ്പുവിൻ്റെ ഒരു
ഇത് സിഖുകാരുടെയാ.
സിഖ് ഇന്ത്യ. അപ്പോൾ ഒരു ഇന്ത്യൻ സെക്ഷനാണ് മൊത്തം നോണേ.
സൗത്ത് ഏഷ്യ.
സൗത്ത് ഏഷ്യ മൊത്തം ഉണ്ട്.
ആ, രണ്ടും.
Krishna playing his flute.
ഇതാരാ നിൽക്കുന്നത്? ഇത് ആ കാലഘട്ടത്തിലെ അഫ്ഗാനിസ്ഥാനിലെ ഏതോ രാജാവാണ്. എവിടെ?
അഫ്ഗാനിസ്ഥാന്റെ
ഇവിടെ മൊത്തം വിഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. ഈ സെക്ഷനിലൊക്കെ പല പല
നമ്മുടെ ബുദ്ധന്റെ
ബുദ്ധനും എല്ലാവരും ഉണ്ട്. അതിനല്ലോ
നമ്മുടെ ബുദ്ധൻ
എടാ എടാ ആഹാ.
ഈ ബുദ്ധന്റെ കൈയൊടിഞ്ഞു പോയി.
ബുദ്ധിസ്റ്റ്.
ഇനിയിപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരുപാട് വിഗ്രഹങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് കേട്ടോ. വേണ്ട,
ഇതെല്ലാം നമ്മുടെ ഏഷ്യയിലാന്നുള്ളതാണ് പ്രാധാന്യം കേട്ടോ.
അതെ, ഏഷ്യൻ വിഗ്രഹങ്ങളൊക്കെ ഒരുപാട്,
നമ്മുടെ നൃത്ത കലാരൂപങ്ങളൊക്കെയാണ് ഇവിടെ.
ദേവീ ദേവന്മാരെല്ലാം ഉണ്ട്.
ഇത് നമ്മുടെ നടരാജ വിഗ്രഹമാണ് ഇപ്പൊ കാണുന്നത്.
അങ്ങനെ നമ്മൾ Victoria and Albert Museum
അതെ, കണ്ടു കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു 3 മണിക്കൂറൊക്കെ നന്നായിട്ട് ഇരുന്ന് കാണാൻ 3 മണിക്കൂറെങ്കിലും കാണാനുണ്ട്, അത്രമാത്രം ഉണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ എടുത്ത് കണ്ടു തീർന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാണ്. നെഹമ്മ എങ്ങനെ ഉണ്ടായി?
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നേ?
അടിപൊളി.
അടിപൊളി. കുറേ ഉണ്ട് കേട്ടോ, കുറേ തരതാണ്. മാർബിൾസ് ഉണ്ടാക്കിയത്, ക്ലോത്ത്സ്, കുറേ തരം ഫർണിച്ചേഴ്സ്, ക്ലോക്സ്, ബുക്സ്.
ഒരു ചുമട്ട് കാണാനുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ Victoria and Albert Museum നമുക്ക് ഇവിടെ അങ്ങോട്ട് 2 മണിക്കൂർ, അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു 3 മണിക്കൂറെങ്കിലും കവർ ചെയ്യാനുണ്ട്.
2 മണിക്കൂർ കവർ ചെയ്യാനുണ്ടായിരുന്നു.
ഞങ്ങളൊരു 2-2.5 മണിക്കൂറോളത്തോളം ഇതിപ്പോൾ കണ്ടു. എല്ലാം നമ്മൾ ചരിത്രത്തിൽ നിന്നാണ് ഇവിടെ ലണ്ടനിൽ വന്നിട്ട് ചരിത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്നത് ഫസ്റ്റ്. അപ്പോൾ ഞങ്ങളുടെ 6 ദിവസത്തെ ലണ്ടൻ ട്രിപ്പിൻ്റെ ഫസ്റ്റ് ലണ്ടൻ ട്രിപ്പിൻ്റെ വീഡിയോൻ്റെ ചെറിയൊരു പാർട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടത്. അപ്പോൾ ഇനിയും ലണ്ടൻ വീഡിയോയുടെ ബാക്കികൾ 1 by 1 ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അതെ,
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.
അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഷെയറും കമൻറ്റൊക്കെ ഇട്ട് ഒന്ന് ഉഷാറാക്കണം കേട്ടോ, മറക്കല്ലേ. Okay, bye.